empuraan trailer തരംഗമായി മാറിയപ്പോൾ പ്രേക്ഷകർ തിരഞ്ഞത് ആ വില്ലൻ ആരെന്നതാണ്. ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചുള്ള അണിയറക്കാരുടെ പോസ്റ്ററിലും ഇതേ വില്ലനെയായിരുന്നു പോസ്റ്ററിൽ അവതരിപ്പിച്ചത്. അത് മുഖം മറച്ച് ചുവന്ന ചൈനീസ് ഡ്രാഗണിന്റെ ചിത്രമുള്ള വെളുത്ത വസ്ത്രമണിഞ്ഞു നിൽക്കുന്ന വ്യക്തി ആരായിരുന്നു എന്നാണ്. ഇപ്പോൾ ട്രെയിലർ ഇറങ്ങുമ്പോഴും ആ കഥാപാത്രത്തിന്റെ മുഖം മാത്രം കാണിക്കുന്നില്ല. എന്നാൽ ആ ചുവന്ന ഡ്രാഗൺ ചിഹ്നം അയാളുടെ വസ്ത്രത്തിന് പുറകിൽ കാണാമായിരുന്നു. സിനിമയിലെ പ്രധാന വില്ലൻ ഈ കഥാപാത്രമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ ലുക്കുണ്ടെന്നും വില്ലൻ ഫഹദ് തന്നെയാണെന്നുമാണ് ഒരു വിഭാഗം കണ്ടെത്തിയത്. എന്നാൽ ബ്രേക്കിംഗ് ബാഡ് താരം ജോൺ കാർലോ എസ്പോസിറ്റോ ആണ് വില്ലനായി എത്തുന്നതെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രാജ്യാന്തര തലത്തിൽ വലിയ ബന്ധങ്ങളുള്ള അബ്രാം ഖുറേഷിയോട് ഏറ്റുമുട്ടാൻ എത്തുന്നത് എന്തായാലും നല്ലൊരു മാസ് വില്ലനായിരിക്കും എന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ അത് അമീർ ഖാൻ ആണെന്ന ചർച്ചകളാണ് പുറത്തു വരുന്നത്. പുതിയൊരു ക്യാരക്ടർ റിവീലിംഗ് പോസ്റ്റർ പൃഥ്വിരാജ് പങ്കുവച്ചിട്ടുണ്ട്. വളരെ മിനിറ്റുകൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ പോസ്റ്റർ പങ്കുവച്ചിട്ട്. ഇപ്പോൾ ആ പോസ്റ്റർ പുറത്തു വരുമ്പോൾ അറിഞ്ഞിരിക്കുന്നത് അതൊരു അമീർ ഖാൻ ചിത്രമായി മാറുകയാണ് എന്നാണ്. അമീർ ഖാൻ ആണ് മോഹൻലാലിനെതിരെയുള്ള ശക്തനായ വില്ലനായിട്ട് എത്തുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ അണിയറ പ്രവർത്തകർ എമ്പുരാന്റെ ഒരു ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരുന്നു. വെള്ള വസ്ത്രമിട്ട ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നതായിരുന്നു ആ പോസ്റ്റർ. അയാളുടെ പിന്നിൽ ഒരു ഡ്രാഗണിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇത് ആരാകുമെന്ന ചർച്ചകൾ കനത്തിരുന്നു. ചർച്ചകളിൽ കൊറിയൻ താരങ്ങൾ മുതൽ മലയാളത്തിന്റെ മമ്മൂട്ടിയും ഫഹദ് ഫാസിലും അടക്കമുണ്ടായിരുന്നു. എന്നാൽ ആരാണ് എന്നതിനെക്കുറിച്ച് അണിയറ പ്രവർത്തകർ യാതൊരുവിധ സൂചനയും നൽകിയിരുന്നില്ല. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിടുമെന്ന അപ്ഡേഷൻ വന്നതു മുതൽ ട്രെയിലറിൽ ആ ചുവന്ന ഡ്രാഗൺ വസ്ത്രധാരിയെ റിവീൽ ചെയ്യുമെന്ന തരത്തിലും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ട്രെയിലറിൽ കറുത്ത വസ്ത്രത്തിന് പിറകിൽ ചുവന്ന ഡ്രാഗൺ ചിഹ്നമുള്ള ആൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് ആരാണെന്ന് വ്യക്തമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ കുറെയൊക്കെ വ്യക്തമായിരിക്കുകയാണ്. ആരായാലും തിയേറ്റർ ഇളക്കിമറിക്കുന്ന ഒരു ക്യാമിയോ ആയിരിക്കും അതെന്ന് ഉറപ്പിക്കാം. നേരത്തെ എമ്പുരാനിൽ ആരും പ്രതീക്ഷിക്കാത്ത ക്യാമിയോ ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകരിൽ പലരും അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. അത് ആരാണെന്ന് ഇനി 2 ദിവസം കഴിയുമ്പോൾ അറിയാം.